പ്രതികരണങ്ങൾ യഥാർത്ഥത്തിൽ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതിനും സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്നതിനുമുള്ള ആസൂത്രിതമായ ഒരു നീക്കത്തിൻ്റെ ഭാഗമായി വേണം കാണാൻ. അത് നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിരിക്കാം. അതിൻ്റെ ഉപജ്ഞാതാവാണോ ഉപകരണമാണോ അൻവർ എന്നുള്ളത് ഇപ്പോൾ പറയാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഒരു ഇടതുപക്ഷ സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു MLA എന്ന നിലയിൽ അദ്ദേഹം പാർട്ടിയോടും ഗവൺമെൻറ്റിനോടും സമർപ്പിച്ചതിന് ശേഷം പരിഹാരമൊന്നും കാണാതെ വരുന്ന ഘട്ടത്തിലാണ് സാധാരണ പൊതുസമൂഹത്തിന് മുൻപിൽ വരേണ്ടത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ആ ഘട്ടത്തിൽ തന്നെ അദ്ദേഹം കാര്യങ്ങൾ പലതും പത്രങ്ങളോടും ചാനലുകളോടും പറഞ്ഞതിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ മുൻപിലേക്ക് പരാതി എത്തിയിട്ടുള്ളത്. അതേ പരാതിയുടെ കോപ്പി പാർട്ടിയുടെ മുൻപിൽ വരികയും ചെയ്തു. എന്നാൽ അത് ശരിയായൊരു സമീപനം അല്ലെങ്കിലും ഒരു ഇടതുപക്ഷ സ്വതന്ത്രൻ എന്ന നിലയിലുള്ള പരിഗണന കൂടി വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ശരിയായ രൂപത്തിൽ അന്വേഷണം നടത്തണം എന്നത് പാർട്ടിയും ഗവൺമെൻറ്റും നിലപാട് സ്വീകരിച്ചത്. അതിനകത്ത് ഒരു മാറ്റവുമില്ല എന്ന് ഇന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏത് പ്രശ്നവും സർക്കാരിൻ്റെയും പാർട്ടിയുടെയും മുൻപിൽ ഉയർത്താൻ പാർട്ടി അംഗങ്ങൾക്ക് മാത്രമല്ല പൊതുസമൂഹത്തിനും ഏതൊരു വ്യക്തിക്കും അവകാശമുണ്ട്. അത്തരം പരാതികളെ പാർട്ടി ഗൗരവമായി കാണും, സർക്കാരും ഗൗരവമായി കാണും. ഇവിടെ അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളിൽ വളരെ വേഗത്തിലുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുകയുണ്ടായി. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഘട്ടത്തിൽ ഇന്നലെ അൻവർ നടത്തിയിട്ടുള്ള ആ പ്രവർത്തനം യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും ശത്രുക്കളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അത് പാർട്ടി രാഷ്ട്രീയമായും സംഘടനാപരമായിട്ടും അതിനെ നേരിടുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള തെറ്റായ പ്രചാരവേലകൾ വഴി ഒരു കുറേ കാലമായി കേരളത്തിൽ സൃഷ്ടിച്ചു കൊടുക്കുന്ന നരേറ്റീവ് ഉണ്ട്. അതൊന്ന് BJPക്ക് അനുകൂലമായ ഒരു സമീപനം സർക്കാർ സ്വീകരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നടന്നു വന്ന പ്രചാരവേല മറ്റൊന്നായിരുന്നു. ഇടതുപക്ഷം തോൽക്കാൻ കാരണം ന്യൂനപക്ഷ പ്രീണനമാണ്. ന്യൂനപക്ഷത്തിനെ അമിതമായി സഹായിക്കുന്നു, അതാണ് ഈ തിരിച്ചടിക്ക് കാരണം എന്നായിരുന്നു അന്നത്തെ പ്രചാരവേല. എന്നാൽ അത് കഴിഞ്ഞപ്പോൾ പുതിയ ഒരു നരേറ്റീവ് ഇറങ്ങി. അത് ഇടതുപക്ഷവും പ്രത്യേകിച്ച് CPIM-ഉം BJPയും തമ്മിൽ ബന്ധമുണ്ട്. അത് BJPക്ക് സഹായകരമായും കേരളത്തിലെ ചില വർഗീയ ശക്തികൾക്ക്, ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികൾക്ക് ഒരു അരങ്ങൊരുക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അതിന് സഹായകരമായിട്ടുള്ള പ്രചാരവേലകളുണ്ട്. ആ പ്രചാരവേലകളാണ് ഇപ്പോൾ അൻവറും പരസ്യമായി ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അത് പൂർണ്ണമായും തള്ളിക്കളയുന്നു. അതിനെ ശരിയായ രൂപത്തിൽ തന്നെ തുറന്നു കാണിക്കും. എന്നാൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയതുപോലെ ഏത് പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ടോ അത് സംബന്ധിച്ച് നിഷ്പക്ഷമായ അന്വേഷണം നടക്കുകയും ചെയ്യും.